നല്ല മന്തിയുടെ മണം വരുന്നത്, അതാണ് ഇനി എന്റെ മോട്ടിവേഷൻ.
മണൊക്കെ വരും. എവിടെ പോയാലും ഇതാണ് പരിപാടി. പന്ത്രണ്ട് മണിക്കൂർ മേക്കപ്പ് ചെയ്ത് നിന്ന നൃത്തം.
Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും നമ്മളുടെ ഇന്നത്തെ വീഡിയോ sahodaya തന്നെയാണ്. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മളുടെ വീഡിയോസ് കലോത്സവത്തിന് റിലേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണല്ലേ. കാരണം എന്താ വെച്ചാൽ നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് അതിൻ്റെ തിരക്കുകളിലൊക്കെ ആയിരുന്നു. രാവിലെ ഒരു അഞ്ച് മണി കഴിഞ്ഞപ്പോൾ ഒരു അഞ്ചേകാലൊക്കെ ആയപ്പോൾ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്നിട്ട് സ്കൂളിൽ നിന്ന് ഒരുമിച്ചാണ് പോകുന്നത്. സെൻറ്റ് ജോസഫ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വെച്ചിട്ടായിരുന്നു പാറുവിൻ്റെ sahodaya ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അവിടെയുള്ള സെൻറ്റ് മേരീസ് കോളേജിൽ പറയാനാണെച്ചെങ്കിൽ എനിക്ക് ചെറിയൊരു മെമ്മറി ഉണ്ട് കേട്ടോ. കാരണം വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഡിഗ്രിക്ക് വേണ്ടിയിട്ട് ജോയിൻ ചെയ്തത് ആദ്യമായിട്ട് സെൻറ്റ് മേരീസിലായിരുന്നു. പക്ഷേ അവിടെ വളരെ കുറച്ച് ദിവസം മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മൾ അടുത്ത് തന്നെയുള്ള എം ഇ എസിലേക്ക് ഞാൻ മാറി. അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ വളരെ കുറച്ച് ദിവസം എനിക്ക് ഈ സെൻറ്റ് മേരീസിൽ പോയിട്ടുള്ള ആ ഓർമ്മകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോഴാണ്, ആ കോളേജിൽ തന്നെയാണ് ഈ ഒരു സ്കൂളും ഉള്ളത്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അങ്ങനെ പഴയ കുറേ കുറച്ച് മെമ്മറീസ്, കുറേ വർഷം മുമ്പത്തെ കാര്യമാണ്, ആ എന്നാലും ആ കുറച്ച് ദിവസത്തെ മെമ്മറീസൊക്കെ ഇങ്ങനെ വന്നു കേട്ടോ. ആ സ്കൂളിൽ നല്ല ഭംഗിയായിട്ട് ഗാർഡനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്ത് ഭംഗിയായിട്ട് അറിയാം, പൂക്കൾ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടോ, നിറയെ അങ്ങനെ ഫ്ലവേഴ്സ് നിൽക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. പാറുവിൻ്റെ സഹോദയക്ക് ഇപ്രാവശ്യം പോകുമ്പോൾ സമയത്ത് പ്രതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രതു കൂടെ ഉണ്ടാകുമ്പോൾ അതെനിക്കൊരു സമാധാനമാണ്. കാരണം എല്ലാ കാര്യങ്ങളും കൂടെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണ്ടല്ലോ, ഒരാളും കൂടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനമുണ്ട്. പക്ഷെ പ്രതുവിൻ്റെ സഹോദയക്ക് പോയ സമയത്ത് പാറുവിന് വരാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് സ്കൂളുള്ള ദിവസമായിരുന്നു. ആ അപ്പോൾ അപ്പോൾ ഒരു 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 വിഷമാണ്. കാരണം ആരെങ്കിലും ഒരാൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ കൂടെ ഉണ്ടാകുമ്പം അതിൻ്റെ ഒരു ഇത് വേറെ തന്നെയല്ലേ. നമ്മളവിടെ എത്തിയ ഉടനെ തന്നെ വേഗം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാറുവിൻ്റെ ഫസ്റ്റ് പ്രോഗ്രാം വരണത് എട്ടരയ്ക്കാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ എല്ലാം കാര്യങ്ങളൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ വേഗം കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. പാറുവിൻ്റെ മേക്കപ്പ് ആണെച്ചെങ്കിൽ പെട്ടെന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിനെപ്പറ്റി ചെറിയൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഓൺ സ്റ്റേജ് ഐറ്റം എന്ന് പറയുന്നത് ഒരാൾക്ക് അഞ്ച് ഐറ്റം ആണ് പറ്റുന്നത് ഓൺ സ്റ്റേജ്. അപ്പം പാറുവിന് അഞ്ച് ഐറ്റം തന്നെ ഉണ്ടായിരുന്നു. അതും രണ്ട് ദിവസമായിട്ട് നടക്കുന്ന കലോത്സവത്തിൽ ഈ അഞ്ച് ഐറ്റം കൂടി പാറുവിന് വന്നത് ഒറ്റ ദിവസത്തിലാണ്. അത് അത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കാരണം അഞ്ച് ഐറ്റമൊക്കെ നമുക്ക് ഒരു ദിവസം സ്റ്റേജിൽ കയറുക പറഞ്ഞാൽ വളരെ പ്രശ്നമാണ്. കാരണം എല്ലാത്തിലും മേക്കപ്പും പിന്നെ നല്ല എനർജിയും ഒക്കെ ആവശ്യമുള്ള പ്രോഗ്രാംസ് അല്ലേ. അപ്പോൾ ദാ ഫസ്റ്റ് ഐറ്റത്തിനുള്ള ടീം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഫുൾ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട്. ഇത് വൺ ആക്ട് പ്ലേയുടെ ടീമാണ്. ഞാൻ വൺ ആക്ട് പ്ലേ എന്ന് പറയുന്ന സമയത്ത് ചില ആൾക്കാരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെന്താണ് സംഭവം എന്നുള്ളത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാവർക്കും അറിയുന്നുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. അത് ഇംഗ്ലീഷ് സ്കിറ്റിൻ്റെ ഒരു ന്യൂ വേർഷനാണ്. ഞാനതിൻ്റെ വളരെ കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നുള്ളൂ. അങ്ങനെ ഫസ്റ്റ് ഐറ്റം കഴിഞ്ഞു കേട്ടോ. ഞാനങ്ങനെ ഓരോന്ന് കഴിയുന്ന സമയത്തും അതിൻ്റെ റിസൾട്ട് കൂടെ കൂടെ പറയാം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഐറ്റം കഴിഞ്ഞു. കുറച്ച് സമയം കുറേ ടീമുകളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് റിസൾട്ടൊക്കെ വന്നത്. റിസൾട്ട് വന്ന സമയത്ത് ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു ഈ ഒരു ടീമിന് കേട്ടോ. അപ്പോൾ അത് ഒരുപാട് സന്തോഷമായിരുന്നു. അപ്പോൾ അത് സ്റ്റേറ്റിലേക്ക് പോകാനുള്ളതാണ്. അതാണ് ഞാൻ വളരെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രം കാണിച്ചിട്ടുള്ളത് കേട്ടോ. പതിവ് പോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് നമ്മളുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ടീച്ചറാണ്. അപ്പോൾ എന്തായാലും സഹോദയക്ക് പോകുമ്പോൾ അധികം കാണാൻ അങ്ങനെ ടീച്ചേഴ്സിനെയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ അവിടുന്ന് കുറേ സംസാരിച്ച് ഒരുപാട് സന്തോഷമായി. പാറു നല്ലതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് പ്രൈസ് കിട്ടുമോ എന്നുള്ളതിലല്ല, നമ്മൾ സ്റ്റേജിൽ അത് നല്ല രീതിക്ക് പെർഫോം ചെയ്യാൻ പറ്റുക എന്നുള്ളതാണല്ലോ നമുക്കതിൽ ഏറ്റവും സന്തോഷം എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് നോക്കുന്ന സമയത്ത് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്, നല്ല രീതിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇതുപോലെ തന്നെ റിസൾട്ട് വന്നത്. റിസൾട്ട് വന്ന സമയത്ത് വീണ്ടും ഫസ്റ്റ് പ്രൈസ് ആയിരുന്നു പാറുവിന് കേട്ടോ.
ശ്രദ്ധിച്ചില്ലേ? ശ്രദ്ധ പോയിക്ക്. അതെ. ഉം. ഓക്കെ.
അങ്ങനെ രണ്ടെണ്ണം കഴിഞ്ഞു ഗൈസ്, ഇനി മൂന്നെണ്ണം കൂടെ. Three more to go.
അതെ. ഉം.
അമ്മേ,
അമ്മേ ഓടിക്കോ, ഇനി അടുത്തത് കുച്ചിപ്പുടിക്ക് മേക്കപ്പ്.
ഇതൊന്നും കാണുമ്പോ
ഇവിടെ മായാവി ലുട്ടാപ്പിയൊക്കെ ഉണ്ട് കേട്ടോ.
കാണുന്നില്ലേ? നമ്മുടെ വീഡിയോ കാണുന്ന
കാണുന്നില്ല.
ആദ്യമായിട്ട് അങ്ങനെ ചെറിയ ആളെ കാണുന്നത്.
പാട്ട് കോപ്പിറൈറ്റ് അടിക്കില്ലേ? പ്രത് തുടങ്ങിയിട്ടുണ്ട്. ഐസാ ഏ
പ്രതു ശരിക്കും ഈ ഒരു ദിവസം ഇങ്ങനെയാണ് കേട്ടോ എൻജോയ് ചെയ്യണത്. കാരണം സ്വന്തം സഹോദരിക്ക് യാതൊന്നും അവൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഫ്രീ ആണല്ലോ. അപ്പൊ ആ കാരണം കൊണ്ട് തന്നെ അവൾ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ കാര്യങ്ങളൊക്കെ കേട്ടോ.
എവിടെ പോയാലും ഇതാണ് പരിപാടി. എന്നിട്ട് മേടിച്ചില്ലേ? ആ മേടിച്ച്. സന്തോഷായാ? ഇവിടെയും വന്ന് അവിടുന്ന് മേടിച്ച്. അതിൻ്റെ അമ്മോ ആകാശത്തിന്റെ ഭംഗിയൊക്കെ എന്ത് രസാ.
ഇത് ഓഫ് സ്റ്റേജ് മുമ്പ് നടന്നതിന്റെ റിസൾട്ട് ജസ്റ്റ് ഇങ്ങനെ കാണിക്കുന്നതാണ് കേട്ടോ. ഹിന്ദി റെസിറ്റേഷന് സെക്കൻഡ് ആയിരുന്നു. അങ്ങനെ ഞാനും പ്രതുവും ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ലഞ്ച് ടൈം ആയിരുന്നു. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്നു. പക്ഷെ പാറുവിന്റെ ഫുഡ് അവർ സ്കൂളിൽ നിന്നാണ് കൊണ്ടുവരിക. അപ്പൊ അത് കാരണം കൊണ്ട് തന്നെ പാറു പിന്നീടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ ഇനി കുച്ചിപ്പുടിയാണ് അടുത്ത് വരാനുള്ളത്. അപ്പൊ എന്തായാലും ആ ഒരു സമയം അതിന് നല്ലപോലെ മേക്കപ്പ് ആവശ്യമാണല്ലോ. അപ്പൊ അത് ഇതാ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മേക്കപ്പ് ചെയ്യണത് കണ്ടുകൊണ്ടിരിക്കാൻ എനിക്ക് ഒരുപാട് ഇഷ്ടാട്ടോ. പ്രതു എൻ്റെ അടുത്ത് ചോദിക്കുക ചെയ്തിട്ടുണ്ട്, അമ്മ ഇങ്ങനെ ഇത്രയും സമയം ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുന്ന കാണാം, ഇത് കാണുമ്പോൾ ബോറടിക്കില്ലേ എന്ന് ചോദിക്കും. പക്ഷെ എനിക്ക് എന്താ അറിഞ്ഞൂടാ, എനിക്കിതിങ്ങനെ അതിൻ്റെ ഓരോ ഓരോന്ന് ഓരോന്ന് ഓരോ സ്റ്റേജുകൾ ഇങ്ങനെ കാണാൻ, അതിങ്ങനെ വൃത്തിക്ക് ചെയ്തു വരണത് കാണുമ്പോൾ നല്ലൊരു സന്തോഷമല്ലേ. അപ്പൊ ഞാനതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇത്രയും പ്രോഗ്രാം ഒറ്റ ദിവസമുള്ള കാരണം കൊണ്ട് തന്നെ നമ്മൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കുട്ടിക്ക് എനർജി കിട്ടില്ലേ എന്നുള്ള ആ ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് തന്നെ ഒരുപാട് അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതായത് ഇളനീര്, അതുപോലെ നേന്ത്രപ്പഴം, പിന്നെ ലൈം ജ്യൂസ്, അങ്ങനെ നമുക്ക് കുറച്ച് എനർജി കിട്ടുന്ന രീതിയിലുള്ള അങ്ങനത്തെ എല്ലാ ഫുഡൊക്കെ എടുത്തിട്ടാണ് പോയിരുന്നത്. പക്ഷേ എന്താണ് ഇങ്ങനത്തെ അവസരങ്ങളിൽ വെച്ചാൽ നമുക്ക് തീരെ വിശപ്പ് തോന്നില്ല. നമുക്ക് എങ്ങനെയെങ്കിലും അത് പെർഫോം ചെയ്യണം, നന്നായി ചെയ്യണം എന്നുള്ള ആ ഒരു ആഗ്രഹം മാത്രമാണല്ലോ നമ്മുടെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കലൊക്കെ വളരെ കുറവായിരുന്നു. നമ്മളിതൊക്കെ കൊണ്ടുപോയി എന്ന് തന്നെ ഉള്ളൂ. ഭക്ഷണമൊക്കെ വളരെ കുറച്ചാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്.
ഇതെന്താണ്? Chicken chicken momos.
ചേച്ചി ഇവിടെ kuchipudi കളിക്കാൻ പോവാ, അനിയത്തി ഇവിടെ മോമോസ് കഴിച്ചിരിക്കുക അല്ലേ വ്രത? അത് പാവ അറിയണ പോലും ഇല്ല.
ഞാൻ മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതാണ്. കാരണം കുച്ചിപ്പുടിയുടെ ഒരു ഭംഗി. അപ്പം ഞാനത് പറഞ്ഞപ്പോൾ പലരുടെയും കമൻറ്റ് അതിൽ കണ്ടു, kuchipudi ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇതുപോലെ. അപ്പം നല്ല രസമാണ് കുച്ചിപ്പുടിയുടെ മേക്കപ്പ്, ഭയങ്കര രസമാണ്. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു കേട്ടോ കാണാൻ, നല്ല ഒരു സ്പെഷ്യൽ മേക്കപ്പ് ഒക്കെ ആയിരുന്നു. അപ്പം നല്ല ഇഷ്ടപ്പെട്ടു എനിക്കത്.
തിരിഞ്ഞിട്ട് പോസ്. ഇനി പോസിലേക്ക്.
ഇപ്രാവശ്യം പിന്നെ മേക്കപ്പ് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ ആവശ്യത്തിനുള്ളത് എടുക്കാനുള്ള കുറച്ചൊരു ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് സമാധാനം.
പോവാല്ലേ?
గురు తెరిగిన దొంగ కూ కూ కూ. గురు తెరిగిన దొంగ గురు తెరిగిన దొంగ గురు తెరిగిన దొంగ కూ కూ దొంగ కూ కూ దొంగ కూ దొంగ
പോവാല്ലേ?
నెలతల నీలాడగా.
ഓ അങ്ങനെ
ഞാൻ അവിടെ ഇരിക്കണമെന്ന്, അല്ലെങ്കിൽ ഞാൻ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്? രണ്ട് മണിക്കൂർ പറഞ്ഞു.
ആ പോയിരുന്നോ? ഓ ഇങ്ങനെ നിൽക്കുമ്പോ എനിക്ക് കഴിഞ്ഞ വർഷത്തെ അതാ ഓർമ്മ വരുന്നേ. നമ്മളിങ്ങനെ നിന്നിട്ട് പറഞ്ഞില്ലേ, യെസ് സെയിം. അന്ന് രാത്രിയായിരുന്നു അത് മാത്രമേ ഉള്ളൂ. പന്ത്രണ്ട് മണിക്കൂർ മേക്കപ്പ് ചെയ്ത് നിന്ന നൃത്തം. അയ്യോ ഇന്ന് കഴിഞ്ഞു. ഒന്നുമില്ല, അതാ ഇങ്ങനെയുള്ള ഈ ഒരു പോസായിരുന്നു, അതേപോലെ നിന്നോക്കാണ്.
ഉം.
കമ്മലയക്കുമ്പോൾ ഒരു പ്രത്യേക വേദനയാണ് അല്ലേ?
കമ്മലയക്കും. അതെ അതെ.
എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും കാര്യം.
ആ, അവള് കരഞ്ഞു. ഉം.
ഞാൻ ഹാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒരു അഞ്ചാറ് ഫോട്ടോ.
നീ നീ അന്ന് കരഞ്ഞില്ലേ? അവളെ അയച്ചപ്പോഴേ അയ്യോ എന്നൊക്കെ പറയാ.
ഒരു അഞ്ചാറ് ഫോട്ടോ ഞാൻ ഹാർട്ട് ചെയ്തിട്ടുണ്ട് അതിനകത്ത്.
അപ്പൊ ഇത് കഴിക്കണില്ലേ?
കഴിച്ചിട്ട് പോവാലോ.
നോക്കട്ടെ, ഒന്ന് കാണിച്ചേ. ഇതെന്താണ് ഇനി പ്രതുവ? ഇതെന്തായിട്ട് വരും?
മോമോസ്.
പനീർ ഫ്രൈഡ് മോമോസ്. ഇങ്ങടുക്ക്, നീയും നിക്ക്. ഞാൻ വീഡിയോ എടുത്ത മോമോസ് കഴിച്ചാണ്ടിരിക്കാ. നാടൻ പാട്ട് പാടാൻ പോവാണേ.
കഴിഞ്ഞ വർഷം sahodaya കഴിഞ്ഞ സമയത്ത് പേപ്പറിൽ വന്നൊരു ന്യൂസൊക്കെ ആയിട്ട് ഞാനൊരു വ്ളോഗ് നാടൻ പാട്ടിനെ പറ്റി മാത്രമായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളുടെ വീഡിയോസ് അന്ന് തൊട്ടൊക്കെ കാണുന്നവർക്ക് അത് മനസ്സിലാവുണ്ടാവും. ആ ഒരു സാറ് തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം പഠിപ്പിച്ചിട്ടുള്ളത്. എന്താ പറയുക, നല്ല നല്ലൊരു തന്നെയായിരുന്നു, നല്ലൊരു ടീം തന്നെയായിരുന്നു. പിന്നെ സാറിനെ പറ്റിയിട്ട് പ്രത്യേകം പറയണം കേട്ടോ. സാറ് ഈ ഒരു ഇതിന് വേണ്ടി മാത്രമല്ല സപ്പോർട്ട് ചെയ്യുക, കുട്ടികൾക്ക് എല്ലാ പ്രോഗ്രാമുകൾക്കും കൂടെ അവിടെ എല്ലാ സ്റ്റേജുകളിലും സാറിനെ ഇങ്ങനെ കാണാം. മീൻസ് എല്ലായിടത്തും സപ്പോർട്ടായിട്ട് സാർ ഇങ്ങനെ ഉണ്ടാവും എപ്പോഴും. ഇതാണ് കേട്ടോ പാറുവിൻ്റെ പ്രിൻസിപ്പൽ സാർ ജോബിൻ സാർ. സാറിനെ പറ്റിയിട്ട് എനിക്ക് പറയാൻ വാക്കുകളില്ല. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ഇതുപോലൊരു പ്രിൻസിപ്പലിനെ കണ്ടിട്ടില്ല. കാരണം കുട്ടികൾക്ക് ഇത്രയും ഒരു സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു സാർ എന്ന് പറഞ്ഞാൽ സാറ് മാത്രമേ ഉണ്ടാവുള്ളൂ. സാർ സാർ ഭയങ്കര സൂപ്പറാണ് കേട്ടോ. സാറ് ഭയങ്കര സപ്പോർട്ടാണ് കുട്ടികൾക്ക് എല്ലാ കാര്യത്തിലും. അതെ.
അങ്ങനെ നാടൻ പാട്ടും കഴിഞ്ഞു. നാടൻ പാട്ട് കഴിഞ്ഞിട്ട് നമ്മളിത് വേഗം ഓടുകയാണ് അടുത്ത പ്രോഗ്രാമിന് വേണ്ടിയിട്ട്. അതാണ് ഫോക്ക് ഡാൻസ്. ഏറ്റവും എനർജി വേണ്ടിയിട്ടുള്ള പ്രോഗ്രാമാണ് ഏറ്റവും ലാസ്റ്റ് കൊണ്ടുവച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ മേക്കപ്പ് ചെയ്യണം. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നായിരുന്നു മേക്കപ്പ് ഒക്കെ ചെയ്തത്. അതൊക്കെ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. വളരെ ഫാസ്റ്റായിട്ടാണ് ചെയ്തിരുന്നത്. കാരണം നമുക്കൊരു കുഞ്ഞു ചെറിയ സമയത്തിൻ്റെ ഗ്യാപ്പാണ് ആ മേക്കപ്പിന് വേണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നത്. എന്താ പറയുക, അപ്പോഴേക്കും സമയം രാത്രി ഒമ്പതരയൊക്കെ കഴിഞ്ഞു, ആ ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് വേഗം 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 റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടെൻഷൻ എന്ന് പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഏറ്റവും ലാസ്റ്റിലത്തെ പ്രോഗ്രാമാണ്. ഒരു ദിവസം ഫുള്ളായിട്ട് മേക്കപ്പും ചെയ്ത് പ്രോഗ്രാമും ഒക്കെ ആയി ലാസ്റ്റിലത്തെ പ്രോഗ്രാം. അപ്പോൾ അവളെങ്ങാനും പകുതിക്ക് വെച്ച് നിർത്തുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്ക് മുഴുവൻ. കാരണം അത്രയും ടയേർഡായിരുന്നു പാറു. അവൾക്കും നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ സ്റ്റേജിൽ കയറുമ്പോൾ. അങ്ങനെ മുഴുവൻ ദൈവങ്ങളെ മനസ്സിൽ വിചാരിച്ചിട്ട് നമ്മൾ സ്റ്റേജിലേക്ക് പോവുകയാണ്.
നല്ല മന്തിയുടെ മണം വരുന്നത്, അതാണ് ഇനി എന്റെ മോട്ടിവേഷൻ.
മണക്കം വരും.
ഇത് കഴിഞ്ഞാ മന്തി.
അങ്ങനെ ലാസ്റ്റ് പ്രോഗ്രാമും കഴിഞ്ഞു. സ്റ്റേജിൽ നിന്ന് അവൾ പുറത്തേക്ക് വന്നത് ഒരു ഒരു വല്ലാത്ത സിറ്റുവേഷനിലാണ്. എന്ന് വെച്ചാൽ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അവൾ നോർമലായതെന്ന് പറയാം. ആ ഒരു കരച്ചിൽ, ആ ഡാൻസിൻ്റെ കരച്ചിൽ, അത് അത് വല്ലാണ്ട് അതിലേക്ക് അങ്ങോട്ട് ഉൾക്കൊണ്ട് ചെയ്തിട്ട് അവളുടെ ആ കരച്ചിൽ ഫേസിൽ നിന്ന് പോവാണ്ട് കുറേ നേരം അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. അതൊന്നും പക്ഷെ നമ്മൾ വീഡിയോ കാരണം ഞാനാകെ ടെൻഷനായിപ്പോൾ അത് കണ്ടിട്ട് വീഡിയോ ആയിട്ടൊന്നും എടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. ഇനി എന്തായാലും റിസൾട്ട് കാണാം.
ഫലം പ്രഖ്യാപിക്കുകയാണ്. തേർഡ് പ്രൈസ് തൊട്ട് തുടങ്ങാം. രണ്ട് ടീമിനുണ്ട്. അറുപത്തി മൂന്ന് നാൽപ്പത്തി ആറ്, പിന്നെ അറുപത്തി മൂന്ന് അറുപത്തി എട്ട്, രണ്ട് പേര് തേർഡാണ്. സെക്കൻഡ് പ്രൈസ് കോഡ് നമ്പർ അറുപത്തി രണ്ട് എഴുപത്തി മൂന്ന്.
ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ള അറുപത്തി മൂന്ന് നാൽപ്പത്താറ്. ആ, അതടുത്തത് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു.
ഫസ്റ്റ് പ്രൈസ് കോഡ് നമ്പർ അറുപത്തി മൂന്ന് പൂജ്യം ഏഴ്. അപ്പം എല്ലാവർക്കും ആശംസകൾ.
നിങ്ങൾ അടുത്ത് പോയിട്ടെടുക്കാം.
അങ്ങനെ എല്ലാ പ്രോഗ്രാമുകളും അവസാനിച്ചിരിക്കുന്നു കേട്ടോ. ഇപ്പം സമയം രാത്രി ഒരു പത്തരയൊക്കെ കഴിഞ്ഞു. രാവിലെ ഒരു എട്ട് മണിയുടെ മുമ്പേ തുടങ്ങിയ മേക്കപ്പാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓൾറെഡി. ആ അങ്ങനെ നമ്മളിതാ തിരിച്ചു പോരുകയാണ്. പാറു ഡ്രസ്സൊന്നും മേക്കപ്പൊന്നും മാറ്റാനൊന്നും സമയം ഉണ്ടായിരുന്നില്ല, കാരണം ഓൾറെഡി നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നമ്മളപ്പോൾ അങ്ങനെ തന്നെയാണ് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ തിരിച്ച് നമ്മൾ പോരുന്ന വഴിക്ക് അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഡിന്നർ കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു ഹോട്ടലിൽ ഇറങ്ങി ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. തിരിച്ച് നമ്മൾ സ്കൂളിലെത്തിയപ്പോഴേക്കും പന്ത്രണ്ടര ആയിരുന്നു സമയം കേട്ടോ.
ആ ഒരു സെയിം വീഡിയോ എടുക്കാൻ വേണ്ടിയായിരുന്നു. ഇന്ന് നമ്മൾ ഇത്തിരി നേരത്തെയാണല്ലോ. ഉം.
കഴിഞ്ഞ കൊല്ലം ഒന്നരയായിരുന്നു, ഈ വർഷം പന്ത്രണ്ട്. ഒക്കെ ദൈവമേ, അതിനൊക്കെ ഇങ്ങോട്ട് സമ്മതിക്കണം, സമ്മതിച്ചിട്ടുണ്ട് കുട്ടിയെ. എന്നാൽ ഇനി നമുക്ക് തുടങ്ങാം അല്ലേ? ഓക്കെ, എന്നാൽ ശരി, ഓക്കെ, ഗുഡ് നൈറ്റ്.
ഈ ഒരു രംഗവുമായിട്ട് ബന്ധമുള്ള ഓരോരുത്തർക്കും ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും നല്ലപോലെ റിലേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു ടെൻഷൻ തന്നെ എന്ന് പറയാം. കാരണം ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, എല്ലാം നല്ലപോലെ എന്താ പറയുക പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നല്ലപോലെ നമുക്ക് സ്റ്റേജിൽ കയറാൻ പറ്റുക. അപ്പോൾ അതിനു വേണ്ടി ഇത്രയും പ്രോഗ്രാമുകൾ എന്താ പറയുക അതിനൊക്കെ ട്രെയിൻ ചെയ്ത ഗുരുക്കന്മാരുടെ അടുത്ത് ആണ് ആദ്യം തന്നെ നന്ദി പറയാനുള്ളത്. ഒരുപാട് ഒരുപാട് സ്നേഹം. കാരണം അവർ ഈ ഒരു സമയമില്ലാത്ത സമയത്തിൻ്റെ ഇടയിലും, കാരണം ഒരുപാട് ഐറ്റംസ് ആകുമ്പോൾ എല്ലാത്തിനും കൂടെ സമയം കിട്ടില്ല പ്രാക്ടീസ് ചെയ്യാൻ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് എങ്ങനെയൊക്കെയോ സമയം കണ്ടെത്തി പ്രാക്ടീസ് ചെയ്യിപ്പിച്ച ഗുരുക്കന്മാരോട് ഒരുപാട് സ്നേഹമുണ്ട്. ആ പിന്നെ അതുപോലെ തന്നെ നല്ലപോലെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് ആണെങ്കിലും പ്രിൻസിപ്പൽ സാറാണെങ്കിലും എല്ലാവരോടും എല്ലാവരോടും ഒരുപാട് സ്നേഹമുണ്ട് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് എൻ്റെ ടെൻഷൻ എന്ന് പറയുന്നത് ഇത് മാത്രമായിരുന്നു. കാരണം ഇത് നല്ലപോലെ പെർഫോം ചെയ്യണ്ടേ, അതിനുള്ള ആ ഒരു ആരോഗ്യം, ആ ഒരു അത് ഉണ്ടാവണേ എന്നുള്ള ആ ഒരു പ്രാർത്ഥനയായിരുന്നു ഇത്രയും ദിവസമായിട്ട് വീട്ടിലെ അമ്മയാണെങ്കിലും അമ്മമ്മയാണെങ്കിലും ഒക്കെ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ ഒരു അവസാനത്തെ പ്രോഗ്രാം വരെ എല്ലാ പ്രോഗ്രാമുകളും നല്ലപോലെ പെർഫോം ചെയ്യാൻ പറ്റി, പങ്കെടുത്ത അഞ്ച് ഐറ്റത്തിലും പ്രൈസ് വാങ്ങിക്കാൻ പറ്റി എന്നുള്ളതും ദൈവത്തിൻ്റെ അനുഗ്രഹം തന്നെയാണ്. ഒരുപാട് ഒരുപാട് അനുഗ്രഹം തന്നെയാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ. കൂടെ തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും നല്ല നല്ല കമൻസ് കാണുന്ന സമയത്ത് ശരിക്കും മനസ്സ് നിറയുന്നുണ്ട്. അങ്ങനെ മാസങ്ങളായിട്ടുള്ള പ്രാക്ടീസുകൾക്കൊക്കെ തൽക്കാലത്തേക്ക് ഇവിടെ ഒരു അവസാനമാണ്. പിന്നെ ഇനി അടുത്തത് സ്റ്റേറ്റിലേക്കാണ് കേട്ടോ. അതിന് കുറച്ച് ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്. എന്തായാലും ഇനി അടുത്തത് സ്റ്റേറ്റിൽ.